ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയാം അതിന് അതിന്റെ ഒരു പശ്ചാത്തലം പറയേണ്ടിയിരിക്കുന്നു ഒരു രണ്ട് മാസം മുമ്പ് അന്ന് ജീനന്റെ ഷൂട്ടിങ്ങുമായിട്ട് കാശ്മീരായിരുന്നു ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു അത് നമ്മുടെ പ്രിയങ്കരനായ പ്രഭുസാദിന്റെ ആയിരുന്നു പ്രഭുസാദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഇത്രയും മര്യാദ കൊടുക്കുന്ന ഇത്രയും ഏർമയായി സംസാരിക്കുന്ന ഇത്രയും ആദ്യത്തേ അതേപോലുള്ള എനിക്ക് തോന്നുന്നു സാറുമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള മിക്കോറല്ലാരും അദ്ദേഹത്തിന്റെ വീട്ടിലെ ഭക്ഷണത്തിന്റെ വീഴ്ച അറിയിച്ചുണ്ടാവും നല്ലൊരു ഭക്ഷണ പ്രിയ കൂടിയാണ് അദ്ദേഹം എന്നെയും പരമാവശം വിളിച്ചുകൊണ്ട് വീട്ടില് വരണം വീട്ടില് മാത്രമല്ല സേലം വഴി പോവുകയാണെങ്കിൽ ഭാര്യ വീട്ടിലേക്ക് ഒരു ഭക്ഷണം കഴിക്കണം അവര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സ്നേഹമുള്ള അന്മയുള്ള അദ്ദേഹത്തിന്റെ ഫോണുകളാണ് എനിക്ക് അന്നത്തെ ഞാൻ ചോദിച്ച രണ്ടാമെന്ന് ചോദിച്ചപ്പോ സാറ് പറഞ്ഞു കേരളത്തിലൊരു പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് ആ പടത്തിന്റെ പേര് നടികർ തിലകം എന്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമ അയ്യോ അപ്പൊ ജയിച്ചു കൊണ്ടിരിക്കും വേണ്ടി ചോദിച്ചപ്പോൾ എന്റെ മാത്രമല്ല ചായ തരാൻ വേണ്ടി വരുന്ന പ്രൊഡക്ഷൻ ബോയ്സ് മുതല് എല്ലാവരെയും സാറ് കൂട്ടിയിട്ട് അദ്ദേഹം വിളിക്കുന്നു എന്നുള്ളതാണ് അങ്ങനത്തെ തേട അപ്പൊ അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഉണ്ട് നടികർ തിലകം എന്ന് പറയുന്നത് ആ പേര് ശിവാജി ഗണേശന് എല്ലാവരും ഒരു സെന്റിമെന്റലായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് അതിന് ഒരുപാട് വികാരങ്ങളുണ്ട് അതിനകത്ത് അപ്പൊ ആ പേര് ഒരു സിനിമയ്ക്ക് വരുന്നത് മുൻപൊരിക്കും തമിഴ്നാടോ ആ പേര് ആശ്രമിച്ചതാണ് അപ്പോ സ്നേഹപൂർവ്വം പറഞ്ഞത് ഒഴിവാക്കി ഇത് ലാജ് സാഹിത്യ എങ്ങനെയാ പറയുന്നത് ഇത്രയും നാളായില്ലേ എന്റെ വർക്കൊക്കെ തുടങ്ങിയിട്ട് അത് എസ് അമിഷായിട്ടുണ്ടാവും അപ്പൊ എങ്ങനെയാണെന്ന് മാറ്റാൻ പറയുന്നെനിക്കറിയില്ല ഒരു ഇത് ആവശ്യമായിട്ട് വന്ന ഒരു എന്താ പറയാ എന്റെ ഒരു റിക്വസ്റ്റ് ആണ് ലാജ് സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്പൊ മാറ്റിയായിരുന്നു ഞാൻ സ്വന്തത്തിനു ഞെട്ടിപ്പോയി കാരണം എന്താ വെച്ചാൽ ഒരു ഏഴ് എട്ട് ഇത് ഇതിന്റെ പരസ്യങ്ങൾ നിങ്ങളുടെ സഹായത്തോടെ എല്ലാവരുടെയും പേരെത്തിച്ചു കഴിഞ്ഞു ഇനി ആ പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരുമായിട്ട് വീണ്ടും ഇതേ ജോലി തിരിച്ചും ആവർത്തിക്കുക എന്ന് പറയുന്ന ഒരു സമകരമായിട്ടുള്ള ജോലി അവിടെ കിടന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ സാറിന് ഞാൻ അവര് കാശ്മീരിൽ ഷൂട്ടിങ് പോവുകയാണ് അവര് അടുത്താഴ്ച വരും ഞാൻ എപ്പോഴും അങ്ങനെ ഒരു കഴിയുന്നതും പോസിറ്റീവ് ആയിട്ട് മറുപടി പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചു വെച്ചു കഴിഞ്ഞതിന് ശേഷം സാറിന്റെ ഒരു വോയിസ് മെസ്സേജ് കൂടി വന്നു സോറി അവസ്ഥയിലേക്ക് അങ്ങോട്ട് എത്തിച്ചതിന് നോക്കിയിട്ട് മതി മറ്റുവേലും സംഭവമാണ് അപ്പൊ ഞാൻ കഴിഞ്ഞു ഒരാഴ്ച കഴിഞ്ഞ് ഇവര് കാശ്മീരിൽ നിന്ന് വരുന്നവരെയും ഇതിനൊരു മറുപടി പറയാതെ വെയിറ്റ് ചെയ്തി ഒട്ടും ശരിയായ കാര്യമല്ലാതെ ഞാൻ അടുത്ത ദിവസം തന്നെ കാശ്മീരിലേക്ക് ഞാൻ പോയി ഞാൻ പോകേണ്ടതാണോ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകേണ്ടതാണ് പക്ഷെ അടുത്ത ദിവസം തന്നെ ഞാൻ കാശ്മീരിലേക്ക് ചെന്നു അവിടെ ചെന്ന് ജീവനെ ഒന്നും സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് അവരാണെങ്കിൽ സിനിമ പറഞ്ഞു വേറെ പ്രധാനമായിട്ടുള്ള അവസ്ഥയിലാണ് അപ്പൊ അതിനിടക്ക് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല അത് പക്ഷ കാര്യമാണെങ്കിൽ എന്താണെങ്കിലും എങ്കിലും സംസാരിക്കുകയും അതുകൊണ്ട് ഞാൻ പറഞ്ഞു പ്രശ്നം ഉണ്ടല്ലോ റിജീനെ ഞാൻ എന്നിട്ട് കേൾപ്പിച്ചു കൊടുത്തു അത് കേട്ട് കഴിഞ്ഞ പറഞ്ഞു അപ്പൊ നമ്മുടെ ഈ പേര് മാറ്റുന്നു അതിനകത്ത് സംശയമൊന്നുമില്ല ഞാൻ ചോദിച്ചോട്ടാ പുതിയ പേര് പുതിയ പേരെന്തെങ്കിലും ആവട്ടെ പ്രതിസാദന പോരാള് ഈ പറയുന്ന വാക്കുകളിൽ ഉള്ള ഒരു സ്നേഹമുണ്ട് അപ്പനോടുള്ള പിതാവിനോടുള്ള സ്നേഹം അത് നമ്മൾ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഐശ്വര്യക്കേട് പരിഹാരമായിരിക്കും നമ്മുടെ പേര് മാറ്റുന്നു അപ്പൊ അത് എന്താണെങ്കിലും പേരൊന്നും നമുക്ക് പിന്നെ അറിയില്ല അദ്ദേഹത്തെ പറയണമെന്നു ഞാൻ അടുത്ത ദിവസം തന്നെ സാറിനെ വിളിച്ചു സാറിന് നമ്മുടെ പേര് മാറ്റി സാറ് കുഴപ്പില്ല എന്തെങ്കിലും പേര് കണ്ട് വിളിച്ചിട്ട് മാറ്റിക്കോളാം എന്നാലും സാറും അങ്ങനെ മുഴുവനായിട്ട് മാറ്റണ്ട നൽകത്തിലൊക്കെ സാൻ അങ്ങനെ എന്തെങ്കിലും മാറ്റിയാലും നടത്തിയാൽ മൊത്തത്തിൽ മാറ്റം വെച്ചോളൂ തീരുമാനിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോ എന്റെ മനസ്സിലെ ഒരു സ്വാർത്ഥ ബുദ്ധി ഒന്നും ഉണവു ഇതെങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് കൊണ്ടുവരണമല്ലോ ഒരു കാര്യം ഇറങ്ങുമ്പോൾ ലാഭം കിട്ടണമല്ലോ ഞാൻ സാറൊരു റിക്വസ്റ്റ് തിരിച്ചു വെച്ചോട്ടെ ഞാൻ ആ പേര് മാറ്റുന്നതിനു തീരുമാനിച്ചതിനു ശേഷം സാറ് വന്നിട്ട് സാറിന്റെ വായിൽ നിന്ന് ആ പേര് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഒന്ന് പറഞ്ഞാൽ അതിനെ വലിയൊരു മൈലേജ് കിട്ടും അതിന് ഒന്ന് സാർ വരാം ഉടനെ സാർ വന്നത് എന്താ കാര്യം റിക്വസ്റ്റ് ഞാൻ പറയേണ്ടത് എന്റെ ആവശ്യമല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് സാറത്ത് ഞങ്ങളുടെ ആവശ്യം തന്നെയാണ് സാർ വരണം സാറ് വന്നിട്ട് പേര് പുതിയ പേര് നോട്ട് ചെയ്യുന്ന ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന പേരേക്കാൾ ഐശ്വര്യവും ഉണ്ടാവും അതിന് വേറെ മൈലേജും ഉണ്ടാവും തീർച്ചയായിട്ടും എപ്പോഴാണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി അന്ന് വന്നിട്ട് ഞാൻ ഇതിലേക്ക് മാറ്റി അനൗൺസ് ചെയ്തോളാം എന്ന് പറഞ്ഞ അനുസരിച്ചിട്ടാണ് സാറ് എന്നിവരെ വന്നിരിക്കുന്നത് അപ്പോൾ ഒരു നാമകരണം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ ഈ ദിവസത്തിനുണ്ട് അപ്പൊ അതാണ് ചടങ്ങ് അപ്പോ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്